ഈ എല്ലക്കല്ലിഞ്ചിയുടെ പ്രത്യേകത എന്താ?
എല്ലക്കല്ലൻ ഇഞ്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഓയിൽ കണ്ടന്റ് കൂടുതലാണ്.
ആ
അത് നമ്മുടെ ഈ പുതിയ ഈ സങ്കരയിനം ഇഞ്ചിയെ അപേക്ഷിച്ച് അതിൻ്റെ എന്താ പറയണേ, ഇഞ്ചി വലിയ കാഴ്ചയ്ക്ക് ഭംഗിയൊന്നും ഇല്ലാത്തതാണ്.
ആ
പക്ഷെ അത് നമുക്ക് കൂടുതൽ ഔഷധ ഗുണമുള്ള ഒരു ഇനത്തിൽപ്പെട്ടതാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാറത്തോട്ടിൽ ജോയിച്ചേട്ടൻ്റെ അരികിലാണ്. ജോയിച്ചേട്ടൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഈ വംശനാശം വന്നു പോകുന്ന സുഗന്ധവിളകളൊക്കെ പുള്ളി സംരക്ഷിക്കുന്നുണ്ട്. ഇതെന്തൊക്കെയാണിത്?
ഇത് നമ്മുടെ പഴയ എല്ലക്കല്ലൻ ഇഞ്ചി, നമ്മുടെ നാടൻ മഞ്ഞൾ, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആയുർവേദ ചെടിയാണ്, കരിനെച്ചി എന്ന് പറയും.
ആ ആ ആ ആ
ഇതാണെങ്കിൽ ചെറുള എന്ന് പറഞ്ഞ സാധനമാണിത്.
ആ ആ
ഇത്രയും സാധനങ്ങളാണ്. പിന്നെ അവിടെ നെല്ലിത്തൈയൊക്കെ നട്ടിട്ടുണ്ട്.
ആ ഈ എല്ലക്കല്ലിഞ്ചിയുടെ പ്രത്യേകത എന്താ?
എല്ലക്കല്ലൻ ഇഞ്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഓയിൽ കണ്ടന്റ് കൂടുതലാണ്.
ആ
അത് നമ്മുടെ ഈ പുതിയ ഈ സങ്കരയിനം ഇഞ്ചിയെ അപേക്ഷിച്ച് അതിൻ്റെ എന്താ പറയണേ, ഇഞ്ചി വലിയ കാഴ്ചയ്ക്ക് ഭംഗിയൊന്നും ഇല്ലാത്തതാണ്.
ആ
പക്ഷെ അത് നമുക്ക് കൂടുതൽ ഔഷധ ഗുണമുള്ള ഒരു ഇനത്തിൽപ്പെട്ടതാണ്. ഇത് ഞാനെപ്പോഴും ഇങ്ങനെ ഒരു കുറച്ച് ഒരു 10 കിലോയ്ക്കൊക്കെ എടുത്ത് ഇങ്ങനെ എല്ലാ വർഷവും നടാറുണ്ട്.
പതിവായിട്ട് നടാറുണ്ട് അല്ലേ?
അതുപോലെ മഞ്ഞളും.
ഇതൊരു ചുവട് നമുക്ക് എന്തോരൊക്കെ ആദായം കിട്ടും?
നല്ല വിളവൊക്കെ ആണെങ്കിൽ എല്ലക്കല്ലിഞ്ചി ഒരു 750 ഗ്രാം 800 ഗ്രാം ഒക്കെ വരും.
അപ്പൊ ഇഞ്ചിയും ഉണ്ട്, ഇതുപോലെ തന്നെ മഞ്ഞളും ഉണ്ട് അല്ലേ?
മഞ്ഞളുമുണ്ട്.
ആ മഞ്ഞൾ ഇത് നമ്മുടെ വീട്ടാവശ്യത്തിനാണല്ലോ നമ്മൾ കൊടുക്കാറുണ്ടോ?
വീട്ടാവശ്യം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്കും വീട്ടുകാർക്കും ഒക്കെ കുറച്ച് കൊടുക്കും.
ഓ ശരി,
ബാക്കിയുള്ളവരുണ്ടെങ്കിൽ കടയിൽ കൊടുക്കുള്ളൂ.
ഓ ശരി,
കടയിൽ കൊടുക്കുമ്പോൾ ഈ നമ്മൾ ഈ പറയുന്ന പാപകനമില്ലാത്തതുകൊണ്ട് നമുക്കിതിന് വലിയ വിലയൊന്നും കിട്ടത്തില്ല.
ഓ ഓ
കാരണം ഈ കാഴ്ചയ്ക്ക് ഇങ്ങനെ ഈ വീർത്തിരിക്കണമല്ലോ സാധനങ്ങളെ.
വ്യവസായിക അടിസ്ഥാനത്തിലല്ലല്ലോ ഇത്.
അല്ല, അതുകൊണ്ട് അതിന് വലിയ വില കിട്ടത്തില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ആളുകൾക്ക് കൊടുക്കുന്നതിൻ്റെ കാരണം.
അത് ശരി. ഈ കരിനെച്ചിയുടെ ഗുണം എന്തൊക്കെയാ?
കരിനച്ചി എന്ന് പറഞ്ഞൊരു ആയുർവേദ ചെടിയാണ്. ഇത് പ്രധാനമായിട്ടും ഈ സ്ത്രീകളുടെ പ്രസവാനന്തര ശുശ്രൂഷകൾക്ക് വേണ്ടിയിട്ട് ഈ അവർക്ക് വേത് കുളി എന്നൊക്കെ പറയുന്നൊരു സംഭവം കേട്ടിട്ടുണ്ടാകും എന്ന് കരുതുന്നു.
ആ ആ അതെ അതെ, ഓ ശരി,
അതിനൊക്കെ ഉപയോഗിക്കുന്നതാണിത്. ഇത് വളരെ റയറാണ് കിട്ടാനൊക്കെ.
ആ അത് ശരി. ഇത് നട്ടിട്ട് അധികം നാളായോ?
ഇതിപ്പോ ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ
അത് ശരി. ഈ താഴെയുള്ള ചെറുള അല്ലേ?
ചെറുള. അത് ഈ മൂത്രത്തിൽ പഴുപ്പ് പോലെയുള്ള അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്ന മതി.
ആ ആ
അതുപോലെ ഈ ഷുഗറുകാർക്കൊക്കെ വെന്ത് കുടിക്കാവുന്നൊരു സാധനമാണിത് ചെറുള.
അത് ശരി. ഔഷധസസ്യങ്ങൾ അതോടൊപ്പം തന്നെ ഈ സുഗന്ധവിളകളെല്ലാം.
ആ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ മോനെ ആയുർവേദ ഡോക്ടറായതുകൊണ്ട് പുള്ളി എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്ന് എവിടെയെങ്കിലും നമ്മൾ സംരക്ഷിച്ച് മതിയാവുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ആ മോൻ ആയുർവേദ ഡോക്ടറാ?
അതെ അതെ, അത് ജോയൽ ജോയ്.
എന്താ പേരാ? എവിടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്?
ഇപ്പൊ വർക്ക് ചെയ്യില്ല, അവൻ ആയുർവേദത്തിന്റെ MD ചെയ്യുക കോട്ടക്കൽ ആയുർവേദശാലയിൽ.
അത് ശരി, അത് ശരി, അത് ശരി. ആ അപ്പൊ മോൻ്റെ ഒരു താല്പര്യം കൂടി ഉണ്ടല്ലേ?
ആ അതുകൊണ്ട് പുള്ളി ഇതിങ്ങനെ വരുമ്പോ എനിക്കിതിനൊന്നും വലിയ കാര്യമായിട്ട് സമയമില്ല. നമ്മൾ കൃഷിപ്പണിയൊക്കെ ആയിട്ട് പറമ്പിലോട്ട് പോകുമ്പോഴേ.
മാത്രമല്ല ഈ കൃഷിയിടത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുന്നുമ്പുറമാണ്. ഇവിടെയാണ് ജോയിച്ചേട്ടൻ ഇതാ ഈ ഓരോ തട്ട് തിരിച്ചിട്ടാ കൃഷിയൊക്കെ അല്ലേ? ആ മുകളിലുണ്ട് ഇഞ്ചി കൃഷി.
അതെ അതെ, ഉണ്ട് ഉണ്ട്.
ആ പിന്നെ അങ്ങേ വശത്ത് നോക്കുമ്പോൾ എന്താ അത്? അത്
അതൊരു 10-15 ചുവട് മലയിഞ്ചിയുണ്ട്.
മലയിഞ്ചി.
ആ.
പിന്നെ മുകളിലേക്കാണ്.
പിന്നെ ഇത് നിൽക്കുന്ന ബൊമ്മി ഏലത്തിന്റെ ഒരു കുറച്ച് ചെടികൾ എൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി നട്ടതാണ്.
ആ, അത് ശരി. ആ ശരി. പിന്നെ മുകളിലേക്ക് വേറെ
ആ ബാക്കി മുഴുവൻ ഏലം തന്നെയാണ്.
അപ്പൊ എന്തായാലും ഔഷധ സസ്യങ്ങൾ നന്നായിട്ട് പരിപാലിക്കുന്നു.
ആ
മകൻ്റെ ഒരു പ്രോത്സാഹനവും പ്രചോദനവും ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഔഷധ സസ്യം പരിപാലിക്കാൻ എനിക്ക് സമയമില്ല. എനിക്ക് കൃഷി കാർഷിക മേഖലയിലേക്ക് പോകുന്നതുകൊണ്ട് പിന്നെ ഇതിങ്ങനെ ഒരു ഇതായിട്ടിങ്ങനെ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.